നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ കരമനയിൽ പ്രവർത്തിക്കുന്ന സംയോജിത കൃഷി സമ്പ്രദായ ഗവേഷണ കേന്ദ്രത്തിൽ സംരംഭകത്വത്തിനായി കൂൺ വിത്തുൽപാദനം എന്ന വിഷയത്തിൽ പരിശീലനം നടത്തുന്നു. പട്ടികവർഗ വികസന വകുപ്പും പൊതുമേഖലാ സ്ഥാപനമായ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയും സംയുക്തമായി ചേർന്ന് സംശുദ്ധവും സമ്പുഷ്ടവുമായ MPIയുടെ ഇറച്ചിയും ഇറച്ചി ഉൽപ്പന്നങ്ങളുടെയും വിപണനം നടത്താനുള്ള ഷോപ്പുകൾ സ്ഥാപിച്ചു നൽകുന്നു. KLD board Dhoni farm പാലക്കാടിൽ നിന്ന് ക്ഷീര കർഷകർക്ക് വിവിധയിനം തീറ്റപ്പുൽ വിത്തുകൾ ലഭ്യമാക്കുന്നു. കുടപ്പനക്കുന്ന് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിൽ കോഴിവളം വിൽപ്പനയ്ക്ക്. വാർത്തകൾ വിശദമായി. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ കരമനയിൽ പ്രവർത്തിക്കുന്ന സംയോജിത കൃഷി സമ്പ്രദായ ഗവേഷണ കേന്ദ്രത്തിൽ സംരംഭകത്വത്തിനായി കൂൺ വിത്തുൽപാദനം എന്ന വിഷയത്തിൽ ഒരു ഏകദിന പരിശീലന പരിപാടി ജൂലൈ മാസം 4-ാം വാരം നടത്തുന്നു. രജിസ്ട്രേഷൻ ഫീസ് 500 രൂപ. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 20 പേർക്ക് അവസരമുണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ 9446104347 അല്ലെങ്കിൽ 9645219270 എന്നീ ഫോൺ നമ്പറുകളിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പട്ടികവർഗത്തിൽപ്പെട്ട തൊഴിൽ രഹിതർക്ക് തൊഴിൽ സംരംഭം തുടങ്ങാൻ പട്ടികവർഗ വികസന വകുപ്പും പൊതുമേഖലാ സ്ഥാപനമായ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയും സംയുക്തമായി ചേർന്ന് സംശുദ്ധവും സമ്പുഷ്ടവുമായ MPIയുടെ ഇറച്ചിയും ഇറച്ചി ഉൽപ്പന്നങ്ങളുടെയും വിപണനം നടത്താനുള്ള ഷോപ്പുകൾ സ്ഥാപിച്ചു നൽകുന്നു. ഒരു ഗുണഭോക്താവിന് സൗജന്യമായി 3 ലക്ഷം രൂപയുടെ മുതൽ മുടക്കിലാണ് മീറ്റ് ഷോപ്പുകൾ സ്ഥാപിച്ചു നൽകുന്നത്. പ്രവർത്തന മൂലധനവും വാടക മുറിക്കുള്ള സെക്യൂരിറ്റി തുകയും ഇതിൽ ഉൾപ്പെടും. വൈദ്യുതി കണക്ഷനുള്ള 100 സ്ക്വയർ മീറ്റർ വിസ്തീർണമുള്ള കടമുറി വാടകയ്ക്കോ സ്വന്തമായോ ഗുണഭോക്താവ് കണ്ടെത്തി അറിയിക്കണം. ആകെ 10 പേർക്കാണ് ഇപ്പോൾ ഈ ആനുകൂല്യം നൽകുന്നത്. അപേക്ഷകൾ അതത് ജില്ലകളിൽ ഡെവലപ്മെന്റ് ഓഫീസറുടെ ശുപാർശകളോടെ ലഭിക്കേണ്ട അവസാന തീയതി 31/7/2024. കൂടുതൽ വിവരങ്ങൾക്ക് 8281110007 എന്ന ഫോൺ നമ്പറിലോ mpiedayarmkt@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ പ്രവൃത്തി ദിവസങ്ങളിൽ ബന്ധപ്പെടേണ്ടതാണ്. KLD board Dhoni farm പാലക്കാടിൽ നിന്ന് ക്ഷീര കർഷകർക്ക് മിതമായ നിരക്കിൽ ഗിനിപ്പുല്ല്, സിഗ്നൽ പുല്ല്, മക്കച്ചോളം, സുബാബൂൾ മുതലായവയുടെ തീറ്റപ്പുൽ വിത്തുകളും CO3, CO4, CO5, red Napier, super Napier, സൂപ്പർ നേപ്പിയർ, ഡോർഫ് നേപ്പിയർ എന്നിവയുടെ പുൽത്തണ്ടുകളും കോങ്കോ സിഗ്നൽ, സിഗ്നൽ, ഹ്യൂമിഡിക്കോള, ഗിനിപ്പുല്ല് എന്നിവയുടെ തൈകളും വിൽക്കപ്പെടുന്നുണ്ട്. വിത്തുകളും തണ്ടുകളും നേരിട്ടും പാഴ്സൽ മുഖേനയും നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9446004285 അല്ലെങ്കിൽ 90802812 അല്ലെങ്കിൽ 6282824544 അല്ലെങ്കിൽ 9446150097 എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. കുടപ്പനക്കുന്ന് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിൽ കോഴിവളം കിലോയ്ക്ക് 3 രൂപ നിരക്കിൽ കർഷകർക്ക് വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. ആവശ്യക്കാർ ബുക്കിങ്ങിനായി 04712730804 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കാർഷിക വാർത്തകൾ അവസാനിച്ചു. നന്ദി.